എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീതയിലെ ഗംഭീരമായിട്ടുള്ള ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം അതിൻ്റെ വ്യാപ്തി അയ്യോ അതിഗംഭീരം, പറയാതിരിക്കാൻ വയ്യ. നമുക്കൊന്ന് നോക്കാം. ശ്ലോകം ഇതാണ്: ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. കേട്ട് കാണും എല്ലാവരും ഈ ശ്ലോകം. ആകാശത്ത് നിന്ന് പതിക്കുന്ന മഴ, തോയം, മഴവെള്ളം, യഥാ ഗച്ഛതി സാഗരം, അത് യഥാസമയത്ത് സാഗരത്തിൽ തന്നെ എത്തിച്ചേരും. ശരിയല്ലേ? ഹിമാലയത്തിൻ്റെ ഉച്ചിയിൽ ഗംഭീരമായി പെയ്ത മഴവെള്ളത്തിന് അവിടെ നിൽക്കാൻ കഴിയുമോ? അത് കുതിച്ചൊഴുകി അരുവിയായി, തോടായി, പുഴയായി, നദിയായി, അങ്ങനെ അവസാനം കടലിൽ ചെന്ന് ചേരും. അങ്ങനെയാണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. എവിടെ പെയ്ത വെള്ളമായാലും ശരി, എങ്ങനെ പെയ്ത വെള്ളമായാലും ശരി, അവസാനഗതി സാഗരത്തിലെത്തിച്ചേരുക എന്നുള്ളതാണ്. എന്ന പോലെ തന്നെ നിങ്ങൾ ഏതൊരു രീതിയിൽ ആരെ എങ്ങനെ ആരാധന ചെയ്തോ അത് എന്നിൽ വന്നു ചേരും അർജുന. സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ആരെ നമസ്കരിച്ചാലും അത് എന്നെയാണ് നമസ്കരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഓ, ജനിച്ചു മരിച്ച ഒരു മനുഷ്യനാണ് കൃഷ്ണൻ, ആ ഒരു അഹങ്കാരം കണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും തോന്നും. നിങ്ങൾക്ക് തന്നെ തോന്നിക്കാണും ചിലപ്പോൾ. അത് ഏത് ദേവനെ നമസ്കരിച്ചാലും പ്രണമിച്ചാലും എന്ത് ഉപചാരമർപ്പിച്ചാലും അത് എന്നിൽ വന്നു ചേരുന്നു അർജുന എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചു, ജനിച്ചു, ജീവിച്ചു, മരിച്ചു. അങ്ങനെ മരിച്ചു പോകുന്ന ഒരാളിലേക്ക് എങ്ങനെയാണ് ഈ നമസ്കാരമൊക്കെ എത്തിച്ചേർന്നിട്ട് ഇപ്പം എന്താ കാര്യം? ഇനിയിപ്പോൾ എത്തിച്ചേരും, ശരി, എത്തിച്ചേർന്നാൽ എന്താ അതുകൊണ്ടൊരു ഗുണം? ഒരു മനുഷ്യനിലേക്ക് അല്ലേ എത്തിച്ചേർന്നിട്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? ഇങ്ങനെ ചിന്തിച്ചു പോവും ബുദ്ധിശാലികൾ. അത് പണ്ട് ഇത് യേശു ക്രിസ്തുവിൻ്റെ വാക്ക് തെറ്റിദ്ധരിച്ച ക്രിസ്ത്യാനിയെ പോലെ കൃഷ്ണൻ്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കുന്ന ഹിന്ദുക്കളും ധാരാളമുണ്ട്. എന്നിലേക്ക് വന്നു ചേരുന്നതാണ്. ഏത് ആരെ എങ്ങനെ എവിടെ പ്രാർത്ഥിച്ചാലും അത് എന്നിൽ തന്നെയാണ് ചേരുന്നത്. എന്നിൽ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നെ എന്ന് പറയുന്നത്? എന്നെ, ഞാൻ, എന്നെ, എൻ്റെ എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്, എല്ലാവരുടെ ഹൃദയത്തിലുണ്ടത്. ഞാൻ എന്ന് പറഞ്ഞ വസ്തു ഞാനറിയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വിവരമില്ലാത്ത ഞാൻ വിവരക്കേട് കാണിക്കുമ്പോഴും എൻ്റെ അന്തര്യാമിയായി കുടികൊള്ളുന്ന ഒരു ഞാനുണ്ട്, പരബ്രഹ്മം, പരമാത്മാവ്.
ആ പരമാത്മാവിലാണ് ഞാൻ നിലകൊള്ളുന്നത്, പ്രവർത്തിക്കുന്നത്, നിലനിൽക്കുന്നത്. നാരായണഗുരു പറഞ്ഞു കേട്ടിട്ടില്ലേ, അകവും പുറവും തിങ്ങും മഹിമാവായ നിൻ പദം. അകത്തും പുറത്തുണ്ട്. പുറത്ത് നമുക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളായും അകത്ത് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഓർണമെൻറ്റ്സായിട്ടും ഉപകരണങ്ങളായിട്ടും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യണത്? മറ്റ് പരദൂഷണം, അവനെങ്ങനെ പാര വയ്ക്കാം, അവനെ എങ്ങനെ മറിച്ചിടാം, എനിക്കിതെങ്ങനെ തരാക്കാം, മറ്റതെനിക്കെങ്ങനെ കിട്ടും, എങ്ങനെ ഞാൻ മറ്റത് വസൂലാക്കും, ഇത്തരം ചിന്തകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാഹചര്യത്തെ ഉപയോഗിക്കുന്നത്. ഞാൻ മറ്റൊരുത്തൻ്റെ ആ പ്രമാണം സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി മറ്റവനെതിരെ കള്ളപ്രമാണം ചമയ്ക്കുമ്പോഴും എൻ്റെ ശരീരത്തിൻ്റെ ആന്തരികാവയവങ്ങളെല്ലാം സജീവമായി പ്രവർത്തിക്കുന്നു. ഞാൻ അറിഞ്ഞുകൊണ്ടല്ലാതെ തന്നെ ശ്വാസോച്ഛ്വാസം നടത്തുന്നുണ്ട്. ഈ ശ്വാസം വരണതും പോണതും ഞാൻ ശ്രദ്ധിക്കുന്നുമില്ല, ഞാൻ അറിയുന്നുമില്ല. അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു ശരീരത്തിൽ. അതേപോലെ തന്നെ ഞാനൊരാളെ കൊല്ലാൻ പോവുകയാണെങ്കിൽ ആ കൊല്ലാൻ വരുന്നവൻ ചാകാൻ തയ്യാറായവനും ഈ രണ്ട് ആൾക്കാരും തങ്ങളിലെ ഒരു പ്രവർത്തനത്തെ പറ്റിയും തങ്ങളെവിടെ നിലനിൽക്കുന്നതിനെ പറ്റിയും ഒന്നും ചിന്തിക്കാറില്ല. ഒരു കള്ളൻ മോഷ്ടിക്കുമ്പോൾ ആ കള്ളൻ്റെ ആന്തരികാവയവങ്ങൾ ഏതെങ്കിലും നിലച്ചാൽ എന്താവും സ്ഥിതി? അവൻ മോഷ്ടിക്കണമെങ്കിൽ വായു ശ്വസിച്ചു കൊണ്ടിരിക്കണം. അവൻ്റെ ശരീരത്തിൽ മതിയായ ജലാംശം വേണം. അവൻ്റെ രക്തചംക്രമണം കറക്റ്റായി നടക്കണം. കള്ളൻ എന്ന ആ സിസ്റ്റം വളരെ സജീവമായി നിലനിന്നാലേ അവന് മോഷ്ടിക്കാൻ പറ്റൂ. അപ്പോൾ അവന് ശ്വസിക്കാൻ ശ്വാസം വേണം, അത് ഈ പ്രപഞ്ചത്തിലുണ്ട്. അവന് ദാഹിക്കുമ്പോൾ കുടിക്കാൻ വെള്ളം, അതും ഇവിടെയുണ്ട്. വിശക്കുമ്പോൾ ഭക്ഷണം, അതും ഇവിടെയുണ്ട്. ഇതൊക്കെ ഇവിടെ സെറ്റപ്പാക്കി സജീവാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കഴിച്ചിട്ട് ഇവൻ ചെയ്യുന്നത് ഇത്തരം പ്രവൃത്തിയാണ്. അപ്പോൾ അതാ വരുന്നു പോലീസ് ഇവനെ പിടിക്കാൻ. പോലീസിൻ്റെ സ്ഥിതി എന്താണ്? അയാൾക്കും ഈ പറഞ്ഞ സെറ്റപ്പൊക്കെ തന്നെയാണ്. ഉണ്ട്, മണക്കാൻ മണത്തറിയാൻ മൂക്കുണ്ട്, അതൊക്കെ കള്ളനുണ്ട്. ഈ 5 ഇന്ദ്രിയങ്ങൾ ഇവർക്ക് രണ്ടു പേർക്കുണ്ട്. 5 ഇന്ദ്രിയം വഴിയാണ് ഇവർ ഈ ലോകത്തെ ആസ്വദിക്കുന്നത്, രുചിച്ചറിയണത്. വേറെ ഇവർക്ക് വഴിയില്ലല്ലോ. ഇന്ദ്രിയങ്ങൾ കൂടെ ഇവൻ ലോകത്തെ അറിയുന്നു. ഇന്ദ്രിയങ്ങളുടെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവൻ ഒരുത്തൻ കള്ളനായത്, മറ്റവനും പോലീസായതും ഈ ഇന്ദ്രിയങ്ങൾക്ക് സംതൃപ്തി കൊടുക്കാൻ കാശ് വേണ്ടേ, അതിനു വേണ്ടിയിട്ടാണ്. ഇന്ദ്രിയങ്ങളിലൂടെ ഈ പ്രപഞ്ചത്തെ ആസ്വദിക്കുകയാണ്. ആ നമ്മുടെ ഉള്ളിൽ ഈ അകവും പുറവും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന ആ പരമാത്മാവ്, ആ ആത്മചൈതന്യം, അതാണ് ഈശ്വരൻ. ആ ചൈതന്യത്തിലേക്ക് എത്തും. ആ ചൈതന്യം അറിയാതെ നിങ്ങൾക്ക് ആരെയും ആരാധിക്കാൻ പറ്റില്ല. പറ്റുമോ? കുട്ടിച്ചാത്തനെ സേവിക്കുകയാണ്, കുട്ടിച്ചാത്തനെ പൂജിക്കുകയാണ്, കള്ളും കോഴിയോ കൊടുത്ത് പൂജിക്കുന്ന സമയത്ത് നിങ്ങളുടെ അന്തര്യാമിയായി കുടികൊള്ളുന്ന പരമാത്മ കൃഷ്ണന്, ശ്രീകൃഷ്ണ പരമാത്മാവിന് നിങ്ങളുടെ ഉദ്ദേശം വളരെ വ്യക്തമായിട്ടറിയാം.
നിങ്ങളുടെ അറിവ് വെച്ച് നിങ്ങൾ ആരാധിക്കുകയാണ് ഈശ്വരനെ. നിങ്ങൾക്കല്ലാതെ സഹസ്രനാമം അറിയില്ല, മറ്റ് ദേവി സ്തോത്രങ്ങളോ കവചങ്ങളോ ഒന്നും അറിയില്ല, മന്ത്രങ്ങളറിയില്ല, നിങ്ങൾക്ക് ആത്മീയമായിട്ട് ഒരറിവുമില്ല. എന്നാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഇത് പോരാ, എന്തൊക്കെയോ ചെയ്യണം. അത് നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് നിങ്ങൾ കണ്ടെത്തിയ വഴിയാണ് കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തൻ നിങ്ങൾ ചെയ്യുന്നതെന്തോ എന്നുള്ളതല്ല, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ആ സമർപ്പണം അത് കുട്ടിച്ചാത്തന് മനസ്സിലാവും. കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നതും പരമാത്മാവ് തന്നെയാണ്. ദോശ എന്ന് പറഞ്ഞതിലും അരി, ഇഡ്ഡലിയിലും അരി, ചോറിലും അരി, കഞ്ഞിയിലും അരി, പുട്ടിലും അരി. അടിസ്ഥാനമായി ഇതിലൊക്കെ അരിയാണ്. ഈ അരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രുചിക്കുന്ന രീതിയിൽ നിങ്ങൾ വേവിച്ച് പാചകം ചെയ്ത് ഉപയോഗിക്കുകയാണ്. ആണ് സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ആ രീതിയിൽ മനസ്സിലാവും. പിന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഈശ്വരനിലേക്കാണ്. അത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിനറിയാം. അത് അന്യഗ്രഹത്തിലിരിക്കുന്ന ഒരു ദൈവമൊന്നുമല്ല, നിങ്ങളുടെ അന്തര്യാമിയായി കുടികൊള്ളുന്ന പരമാത്മ ചൈതന്യം. നിങ്ങളെ യഥാസമയം ശ്വസിപ്പിക്കുന്ന, നിങ്ങൾക്ക് വിശപ്പുണ്ടാക്കി തരുന്ന, നിങ്ങൾക്ക് മൂത്രം മലമൂത്ര വിസർജനങ്ങൾ നടത്തുന്ന യഥാസമയത്ത് നിങ്ങൾക്ക് ഉറക്കം വരുത്തുന്ന, ആ ഉറക്കത്തിൽ നിങ്ങൾ സർവ്വസ്വത്തും പദവികളും എല്ലാം മറന്ന് സുഖമായി ഉറങ്ങുന്ന ഈ അവസ്ഥയൊക്കെ പ്രദാനം ചെയ്തുകൊണ്ടൊരു പവർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതേ പവർ ഇതിന് പുറത്തുണ്ട്. ഒരു കുമിളയ്ക്കകത്തും പുറത്തും സ്പേസാണ്. ഒരു ചെറിയ പാടയാണ് ഈ കുമിളയെയും ഈ പ്രപഞ്ചത്തെയും തമ്മിൽ വേർതിരിച്ച് നിർത്തുന്നത്. ഈ പാട അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു കുമിളയില്ല, ഉണ്ടായിട്ടുള്ള ഒരു അടയാളവും ഇല്ല. അത് ലയിച്ചു പോകും പ്രപഞ്ചത്തിൽ. ഈ രീതിയിൽ നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ പറ്റുമോ? എന്നാൽ കുറേ മതസ്പർദ്ധയും അടിയും ഒഴിവാക്കാം. പിന്നെ വേറൊരു ഉദാഹരണം പറയാം. നിങ്ങൾ എല്ലാവരും ഞാൻ ഞാൻ എന്ന് പറയാത്തവരാരും ഉണ്ടാവില്ല. ഈ ഞാൻ എന്ന് നിങ്ങൾ എവിടെ തൊട്ടാ പറയാറ്? നെഞ്ചിൻ്റെ ഭാഗത്ത് തൊട്ടാണ് ഞാൻ എന്ന് പറയാം. ചന്തിയിലടിച്ച് ആരെങ്കിലും ഞാൻ എന്ന് പറയാറുണ്ടോ? തലയിലടിച്ച് പറയാറുണ്ടോ? കയ്യിലടിച്ച് പറയാറുണ്ടോ? എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? എന്താ നിങ്ങൾ പറയാത്തത്? ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. നെഞ്ചത്തടിച്ച് ഞാൻ എന്ന് പറഞ്ഞാൽ മാത്രമേ ഒരു സന്തോഷവും ഒരു പൂർണ്ണതയൊക്കെ ആ പറയുന്നതിനൊരു പൂർണ്ണതയൊക്കെ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ആ നെഞ്ചിനകത്ത് തന്നെ നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാത്ത ഒരു നിങ്ങൾ പരമാത്മ ചൈതന്യം അത് നെഞ്ചിൻ കൂടിനകത്താണ്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കണ്ണുകൾ അടഞ്ഞു പോകും. നിങ്ങളുടെ തുറന്ന് പ്രാർത്ഥിച്ചാലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല ആർക്കും. ജാതി മത കക്ഷി രാഷ്ട്രീയമൊന്നും ഭേദം. സറണ്ടറിങ് വരുമ്പോൾ പിടുത്തം വിടുക എന്നൊരു അവസ്ഥ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. പിടുത്തം വിട്ട അവസ്ഥയിൽ നിങ്ങൾ കണ്ണടച്ച് പ്രാർത്ഥിക്കും, കണ്ണടച്ചേ പ്രാർത്ഥിക്കും. നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അതാണ് വേദം പറഞ്ഞത്, അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈശ്വരൻ തന്നെ. ശ്വേതകേതോ തത്വമസി, നീയും അത് തന്നെ. അതായത് വേദം പറയുന്നു ഈശാവാസ്യമിതം സർവം, അതായത് സർവം ഖല്യുതം ബ്രഹ്മ. അങ്ങനെ വരുമ്പോൾ പിന്നെ ഞാൻ ആരെ പൂജിച്ചാലും ഞാൻ അറിയാതെ പൂജിക്കുമോ?
അപ്പോൾ സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. അത് എനിക്കറിയാം. എനിക്കെന്ന് പറയുമ്പോൾ ജ്ഞാനമായി പരമാത്മാവായി ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ ഈശ്വര ചൈതന്യത്തിനറിയാം നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. നിങ്ങൾ പ്രകൃതിയുടെ പിടിയിലാകുമ്പോഴാണ് ഞാനും ഈശ്വരനും. നിങ്ങളത് ഈശ്വരനിലെത്തുമ്പോൾ ഞാനൊന്നും ഈശ്വരനേതെന്നുമുള്ള ജ്ഞാനദ്വയം മോഹം നിമിത്തം അതുണ്ടാകും. അത് പോകുന്ന പ്രകാരം ചേതസ്സിലാക്കി തരും നാരായണൻ. നാരായണ ഭജനം കൊണ്ട് സ്വയം സംഭവിക്കുകയാണ്. അപ്പോൾ സാഹചര്യങ്ങളകമേ പുറമേ വന്നു ഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏത് ഈശ്വരനെയാണോ പൂജിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അതങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ, ഒരു മാറ്റവും വരുത്തണ്ട. ചെയ്യുന്നത് ആത്മാർത്ഥമായി ചെയ്യൂ. എനിക്ക് നിന്നെ വേണം എന്ന് കരുതി ചെയ്താൽ കിട്ടും. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് യേശുക്രിസ്തു പറഞ്ഞത് വളരെ സത്യമാണ്. നിങ്ങൾ ആഞ്ഞു മുട്ടുവാതിലിൽ, ഭഗവാൻ വാതിൽ തുറന്നു തരും. സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. നിങ്ങൾ ആരെ എങ്ങനെ എപ്പോൾ പ്രാർത്ഥിച്ചാലും അത് സാക്ഷാൽ ഈശ്വരനിൽ എത്തിച്ചേരും. കാരണം ഈശ്വരൻ ഒരു പ്രത്യേക ഭാഷയ്ക്കൊന്നും അടിമയല്ല, ഒരു ഭാഷയ്ക്കും അടിമയല്ല ഭഗവാൻ. ഭഗവാനിൽ നിന്നും വന്നതാണ് ഈ പ്രപഞ്ചവും ഈ ഭാഷയും. അതുകൊണ്ട് നിങ്ങൾ ഏത് ഭാഷയിൽ പറഞ്ഞാലും അത് അദ്ദേഹത്തിന് മനസ്സിലാവും. മനസ്സിലാവാത്തൊരു ദൈവമാണെങ്കിൽ അവൻ ദൈവമല്ല. അപ്പോൾ ഈ അടി നിർത്തൂ. നിങ്ങളെങ്ങനെ ദൈവത്തിനെ ഒരു പൊട്ടനായി കാണാതിരിക്കുമോ? ഇങ്ങനെയൊക്കെ കാട്ടിയാലേ അയാൾക്ക് മനസ്സിലാവുള്ളൂ. മറ്റേ രീതി കാട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിയില്ല ആ മന്ദനെ എന്ന് കരുതാതിരിക്കുമോ? അത് നമ്മുടെ ദൈവത്തിന് തന്നെയാണ് കുറച്ചിൽ. അതുകൊണ്ട് നിങ്ങൾ ആരെവിടെ എങ്ങനെ വിളിച്ചാലും അത് ഈശ്വരനിലെത്തും എന്ന് തിരിച്ചറിയാനുള്ള ഒരു പ്രാപ്തി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഗുരുദേവ്.